ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
Erumapetty government higher secondary സ്കൂളിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റി ഒൻപത് വർഷത്തിൽ പഠിച്ച വിദ്യാർത്ഥികൾ അധ്യാപകരെ ആദരിച്ചു. ടെൻ ജീസ് തൊണ്ണൂറ്റി ഒൻപത് എന്ന പരിപാടി പൂർവ്വ അധ്യാപകൻ കെ എൽ ആന്റണി ഉദ്ഘാടനം ചെയ്തു.
ടെൻ ജീസ് നയൻറ്റി നയൻ എന്ന പരിപാടി പൂർവ്വ അധ്യാപകൻ കെ എൽ ആന്റണി ഉദ്ഘാടനം ചെയ്തു. സംഘാടക സമിതി അംഗം സി എം ജലീൽ അധ്യക്ഷത വഹിച്ചു. ഭാരവാഹികളായ കെ കെ ഷബീർ, എ കെ നിയാസ്, സംഘാടക സമിതി അംഗങ്ങളായ ആരിഫ് നാറാണത്ത്, P P Swapna, N A Jimshiya, K J Rijo, M D Sanal എന്നിവർ നേതൃത്വം നൽകി. പൂർവ്വ അധ്യാപകരായ P J Henry, A A Abdul Majeed, Lini Thalakkottur, P M Mustafa എന്നിവർ സംസാരിച്ചു. V C V news, Erumapetty.